ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നമുക്ക് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു പാർട്ടി വെയർ ഡ്രസ്സിന്റെ ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പൊ ഇതൊരു മേലഭാഗം നെറ്റും പിന്നെ താഴെ ജോർജറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം. അപ്പൊ അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ എന്തായാലും ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോ ഇതാണ് ആ ഡ്രസ്സ്. നെറ്റും ജോർജറ്റ് മെറ്റീരിയൽ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സ് തന്നെയാണ്. ഒരു പീച്ചും ഓറഞ്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറ്, പീച്ച് ഫുൾ പീച്ചല്ല, പക്ഷെ വേറെ നല്ലൊരു കളറല്ലേ കാണാന്. അപ്പം ആ ഒരു കളർ മെറ്റീരിയലാണ് നമ്മൾ എടുത്തത്. ഞാൻ ഡീറ്റെയിൽ ഒരു ആറ് ഏഴ് വയസ്സായ കുട്ടികൾക്ക് പറ്റിയൊരു ടോപ്പും പിന്നെ പലാസോയും ആണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ ടോപ്പ് പറഞ്ഞുതരാം. ടോപ്പ് ഒരു നെറ്റും വെച്ചിട്ടുള്ള ടോപ്പാണ്. ഈ ഞാൻ പറഞ്ഞില്ല, സെയിം കളർ തന്നെ കേട്ടോ. പലാസോയും ടോപ്പിനും സെയിം കളർ തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പൊ ഈ ഒരു നെറ്റ് സിമ്പിൾ നെറ്റല്ല, നെറ്റുമ്മൽ ഇങ്ങനെ ഗോൾഡൻ കളർ സ്റ്റോൺ ആയിട്ട് തോന്നിക്കണ പോലത്തെ ഒരു വർക്ക് വന്നിന്, ഒരു ഗ്ലേസിംഗ് ആയിട്ടുള്ള ഗമ്മോണ്ട് ചെയ്ത പോലത്തെ ഒരു വർക്ക് വന്നിന്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ട് തോന്നിക്കും. നെറ്റുമല തന്നെ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോ ഇവിടെ ഈ ഒരു പോർഷൻ നമ്മളെ മേലത്തെ നെക്കിന്റെ പോർഷന് ലൈനിങ് ഇല്ല, നമ്മളെ നെക്ക് കാണുന്ന ആ ഒരു ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ല. പിന്നെ ഈ ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്ത ഭാഗത്ത് ഒരു ലേസും കൂടി വെച്ചിട്ട്, ഒരു ചെറിയ ലേസാണ് കേട്ടോ, ഒരു കുഞ്ഞു ലേസാണ്. ആ ലൈനിങ്ങും നെറ്റും കൂടി അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്താണ്. ഈ നെക്കിന്റെ പോർഷനിൽ ലൈനിങ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ആ ഭാഗത്താണ് ലേസ് വെച്ചത്. ഈ സെയിം കളറിനായതുകൊണ്ട് ബോർ തോന്നിക്കൂല. അപ്പം അവിടെ ആ ഭാഗം അങ്ങനെയാണ്. പിന്നെ നെക്കിന്റെ ഭാഗത്ത് ഞെറിവ് കൊടുത്തത് മേലോട്ടായിട്ടാണ് ഞെറിവ് കൊടുത്തത്. ഭയങ്കര കേളി ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ടാവും നെക്കിന് അങ്ങനെ ഞെറിവ് കൊടുത്താൽ ഇവിടെ ഇങ്ങനെ ഒരു ക്യൂട്ടായി നിൽക്കുമല്ലോ.
പിന്നെ സ്ലീവ്സ് രണ്ട് ലെയർ ആയിട്ടുള്ള ഞെറിവ് വെച്ചിട്ടുള്ള സ്ലീവ്സ് ആണ്. രണ്ട് ലെയർ ഉണ്ട്. ഇതും നെറ്റ് തന്നെയാണ്, ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ കുഞ്ഞു കുട്ടികൾക്കാകുമ്പം നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം ഇതാണ് ഫ്രണ്ട് പോർഷൻ. പിന്നെ ബാക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കേർവ് ആയിട്ടുള്ള ഒരു പോർഷനും കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട്, എന്നിട്ട് പിന്നെ ഈ ഒരു എൻഡില് ലേസ് പോലത്തെ ഒരു ത്രെഡും പിന്നെ താഴെ ഇതിന്റെ ചെണ്ടും കൊടുത്തിന്. ചെണ്ട് തന്നെ കാരം പറയാ, ഞങ്ങൾ ഇവിടെയൊക്കെ ചെണ്ട് എന്നാ പറയാ. ഉം അപ്പം അങ്ങനെ കൊടുത്തു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു വെയിറ്റ് ആയിട്ട് നിൽക്കും ചെയ്യും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ബാക്കിൽ കാര്യമായിട്ടൊന്നും ഇല്ലാതാവുമ്പം ഈ ഈ ഗോൾഡൻ കളർ ലേസ് തന്നെ ആയതുകൊണ്ട് നല്ല എടുത്ത് കാണിക്കുമല്ലോ. പിന്നെ ഇതിന്റെ സൈഡിൽ ചെറുതായിട്ടൊരു ഓപ്പണും കൊടുത്തിന്, ഒരു കുഞ്ഞു ഓപ്പൺ ആട്ടോ. അപ്പൊ ഇതാണ് ടോപ്പ്. ഞാൻ ഈ പലാസോ കാണിച്ചു തരാം. പിന്നെ പലാസോ നോർമൽ പലാസോ അല്ല, ഇങ്ങനെ ഫുൾ ഞെറിവായിട്ടുള്ള ഒരു ലെയർ ആയിട്ടുള്ള ഒരു പലാസോ ആണ്. ഒരു ഫുൾ ലെയർ, നാല് ലെയർ ഉണ്ട് കേട്ടോ ഈ ഒരു കുഞ്ഞു പലാസോക്ക്. അപ്പൊ ഇത് ഞെറിവ് കൊടുത്തിട്ടാണ് ഈ ലെയർ കൊടുത്തത്. പിന്നെ ഫസ്റ്റത്തെ ലെയറിൽ ഇവിടെ കണ്ടില്ലേ പുറത്തേക്കാണ് ഞെറിവ്, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ടോട്ടലി അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെ ഇങ്ങനെ വരുമ്പം പിന്നെ കാണൂല. അപ്പൊ ഇതിന് താഴെ നമ്മള് ആ ഒരു നെക്കിന്റെ ആ ഭാഗത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത ലേസ് ഉണ്ടല്ലോ, ആ സെയിം ലേസ് തന്നെ ഇതിന് താഴെ ടോട്ടലി കൊടുത്തു, ചുറ്റുഭാഗം കൊടുത്തു കേട്ടോ. എല്ലാ ലെയറിന്റെ താഴെയും കൊടുത്തിന്, താഴെ വരെ കൊടുത്തു. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ ആടി ആടി ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ പോവാം. പിന്നെ അതേപോലത്തെ സെയിം ആയിട്ട് തന്നെയാണ്, സെയിം ഡിസൈൻ അല്ല പക്ഷെ സെയിം ക്ലോത്തിൽ തന്നെയാണ് ഒരു പത്ത് പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾക്കുള്ള തയ്ച്ച ഒരു പലാസോയും ടോപ്പ് തന്നെയാണിത്. മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പം ഇവിടെ ആ ഒരു ലൈനിങ്, മറ്റേതിന് ലൈനിങ് ഇല്ലല്ലോ, ഇവിടെ ആ ലൈനിങ് കൊടുത്തത്. പക്ഷെ നെക്കിനൊക്കെ ഞെറിവ് കൊടുക്കുന്നു കേട്ടോ. പിന്നെ സ്ലീവ്സിന് ലൈനിങ്ങും കൊടുത്തിന്, ലൈനിങ്ങിന്റെ താഴെ ഈ ലേസും കൂടി അറ്റാച്ച് ചെയ്തത് നമ്മൾ മറ്റിലൊക്കെ കണ്ട പോലത്തെ. പിന്നെ സ്ലീവ്സ് ഒരു ബട്ടർഫ്ലൈ സ്ലീവ്സ് ഒക്കെ ഒരു ഭയങ്കര ഞെറിവായിട്ട് ഇങ്ങനെ ബട്ടർഫ്ലൈന്റെ സ്ലീവാണ്. അപ്പൊ ഇതാണ്. പിന്നെ സൈഡിൽ ഓപ്പണും കൊടുത്തത്. പിന്നെ ബാക്കിൽ സിബാണ് കൊടുത്തത്. മറ്റേ നമ്മൾ ആ ചെണ്ടും ലേസൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിരുന്നല്ലോ, ഇതിന് സിബാണ് കൊടുത്തത്. ഇതൊരു സിമ്പിൾ ടോപ്പാണ്, ഞെറിവ് വന്നുകൊണ്ട് നല്ല ക്യൂട്ടായിരിക്കും. അപ്പൊ.
ഇതിന്റെ പലാസോയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ പലാസോ. ഒരു അഞ്ച് ലെയർ ആയിട്ട് കൊടുത്തിന്. നമ്മൾ മറ്റേ കണ്ടപ്പോ ഒരു നാല് ലെയർ അല്ലേനോ, ഇത് കുറച്ചും കൂടി വലുതായതുകൊണ്ട് തന്നെ അഞ്ച് ലെയർ കൊടുത്തിന്. പിന്നെ അഞ്ച് ലെയറിന്റെ താഴെയും ആ ലേസും കൂടി അറ്റാച്ച് ചെയ്തിന്, ടോട്ടലി അറ്റാച്ച് ചെയ്തിന് കേട്ടോ, ചുറ്റുഭാഗം അറ്റാച്ച് ചെയ്തിന്. അപ്പം ഒരു ലെയർ പലാസോ ആണ്. പിന്നെ നമ്മൾ ഈ ടോപ്പൊക്കെ ഇട്ട് വരുമ്പം ഈ ഒരു ഞെറിവിന്റെ താഴെയായിട്ട് കുറെ ടോപ്പ് ഉണ്ടാവും. അപ്പൊ ഈ ഒരു പോർഷൻ കാണില്ല കേട്ടോ. അതായത് ടോപ്പ് പിന്നെ പെട്ടെന്ന് ഞെറിവായിട്ടാണ് കാണുക, അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു പോർഷൻ കാണുമ്പോൾ അത്ര ഒരു വൃത്തി കിട്ടൂലല്ലോ. അപ്പം ഇങ്ങനെ ടോപ്പ് വരുമ്പോ ഈ ഒരു ഭാഗമായിട്ടാണ് ടോപ്പ് നിൽക്കുക. അപ്പോ അതാണ് നമ്മളെ ആ ഒരു ഡ്രസ്സ്, ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സ്. പിന്നെ അങ്ങനെ കമന്റ്സിലൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു, ഞാൻ എന്റെ കുറച്ച് ഡ്രസ്സിന് ബാക്കിലാണ് ബട്ടൺസ് ഉള്ളത്, ഒരിങ്ങനെ ഹോള് പോലെ ആയിട്ട് ബട്ടൺ ചെയ്തത്. അപ്പൊ അതെങ്ങനെയെന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും അത് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതാണ് ഒന്നുമൽ ചെയ്തത്, ഒരു ഹോളും ബട്ടണും. പിന്നെ വേറെ ഡ്രസ്സുമ്മലും ഇങ്ങനെ ചെയ്തത്. ആ വേറെ ഒന്ന് രണ്ട് ഡ്രസ്സുമ്മൽ ചെയ്തത്. എനിക്ക് കുറെ ഇങ്ങനെ എന്താണ് ബാക്കിൽ ബട്ടൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്കൊരു എയ്ത്തുന്നോ നയൻത്തുന്നൊക്കെ അമ്മ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തന്നിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ ട്യൂഷനൊക്കെ ഇട്ട് പോകുമ്പം ഇങ്ങനെ എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നു, ഹർഷ എന്താണ് ബാക്ക് ഫ്രണ്ടൊക്കെ മാറിട്ടോ? അതായത് നമ്മൾ സീക്രട്ട് ആയിട്ട് ചോദിക്കുക, എല്ലാവരുടെയും ചോദിച്ചിട്ട് ഞാൻ ആകെ എന്താ കോമഡി അവിടെ അടിച്ചിട്ടേക്കാരം. അതേപോലെ ക്ലാസ്സിലിരിക്കുമ്പോ ബാക്കിൽ നിന്ന് വിളിച്ചിട്ട് എന്താ എന്റെ ബാക്കിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, ഈ ബാക്ക് ഫ്രണ്ട് മാറിയിട്ട് എന്റെ ബട്ടൺസ് ബാക്കിൽ വന്നത്. അത് അങ്ങനെ ഒരു മോഡലാണ് പറഞ്ഞത്. ഇപ്പൊ പിന്നെ കൊറേയൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡിലൊക്കെ ബാക്കിൽ കാണലുണ്ടായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെ കാണുമ്പോ വേഗം അത് ഓർമ്മ വരും. ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചത് ഇങ്ങനെ ബാക്കും ഫ്രണ്ടൊക്കെ മാറിയിട്ടണോ, ഇനി എന്താ ചെയ്യുക, ബാത്റൂം പോയി മാറ്റണോ എന്നൊക്കെയുള്ള അങ്ങനത്തെ ഒക്കെ ഒരു ഇതിലാണ് ഓര് ഞാനാകെ മാറി മാറിയൊക്കെ വന്നെന്നുള്ള ആ ഒരു ഇതിലാണ് ചോദിക്കണത്. അപ്പം പക്ഷെ എനിക്ക് നല്ല ഇഷ്ടാട്ടോ ഇങ്ങനെ ബാക്കിൽ ബട്ടൺസ് ഉണ്ടാവണത്. ബാക്കിൽ ഒന്നുമില്ലാതാവുമ്പോഴും ഭയങ്കര രസം ഉണ്ടാവില്ലല്ലോ കാണാന്. ഫ്രണ്ടിൽ തന്നെ ഫുൾ വർക്ക്, ബാക്കിൽ പ്ലെയിൻ ആയിരിക്കുമ്പം അത്ര രസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ബാക്ക് ചെയ് ബാക്കിൽ ബട്ടൺസ് വരുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇതിൻ്റെത് പറഞ്ഞുതരാം. ഇത് എങ്ങനെയാണ് പറഞ്ഞുതരാ, അതായത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഇത് എങ്ങനെയാണ് ഐഡിയ എന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ ഉമ്മ പറഞ്ഞെന്ന പോലെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താ വെച്ചാല് നമ്മള് നെക്കിന്റെ വിടുത്ത് രണ്ടര ഇഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുക. അപ്പം ഇതിന് എടുക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ രണ്ട്, അതായത് നാലര ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ഇവിടേക്ക് ഒരു ഇഞ്ചും ഇവിടേക്ക് ഒരു ഇഞ്ചും മടക്കുക. അപ്പൊ നമ്മളിങ്ങനെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കുള്ള ഷോ ബട്ടണോ എന്താ ബട്ടൺ വെച്ചാൽ അതിങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് തുന്നി കൊടുക്കുക. എന്നിട്ട് ആ സ്റ്റിച്ച് അയച്ചെടുക്കുക. അങ്ങനെയാണല്ലോ ഇത് ചെയ്യല്. അപ്പൊ എന്തായാലും ഉമ്മ ഇനി ഇൻഷാല്ല ഇതിന്റെ ഒരു ഇത് ചെയ്യണ്ട്, അതായത് ഇതെങ്ങനെ വരുന്നത് എന്നുള്ളത് ചെയ്യണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതാണ് ഇങ്ങനത്തെ കുറച്ചൊക്കെ മനസ്സിലല്ലേ ഞാൻ പറഞ്ഞിട്ട് ഉണ്ടായിണ്ടാവും.
പിന്നെ നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ എടുക്കാൻ പോയിരുന്നു. ഇങ്ങനെ ഒരു ഒരു ചെറിയ കുട്ടിക്ക് പറ്റിയൊരു യെല്ലോ ഗൗണൊക്കെ തയ്ക്കാൻ പറ്റിയത്, ഫ്രോക്കൊക്കെ തയ്ക്കാൻ പറ്റിയത്, ഒരു ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റണ അങ്ങനത്തെ എന്റെ മെറ്റീരിയലാണ് എടുത്തത്. പിന്നെ അമ്മ ഏറെക്കുറെ ഏറെക്കുറെ അല്ല എല്ലാതും ഇങ്ങനെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണൊക്കെയാണല്ലോ വീഡിയോയിൽ കാണിക്കല്. അതായത് ഇങ്ങനെ നല്ലോണം പഠിച്ചിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ അങ്ങനത്തെ ആണല്ലോ കാണിക്കല്. അപ്പം അതിന് പറ്റിയൊരു ഒരു മെറ്റീരിയൽ എടുത്തത്, ഒരു ഫ്രോക്കിന്റെ മെറ്റീരിയലും. പിന്നെ എനിക്ക് ഒരു ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരുന്നല്ലോ അമ്മ, ഒരു ഗ്രീനും പിന്നെ ഒരു ഒരു ഫെയ്ഡഡ് കളറായിട്ട് എന്നിട്ട് ഇവിടെ പഞ്ചൊക്കെ ചെയ്തിരുന്നു, ഫ്ലവറും സ്റ്റോൺ അല്ല പേൾസ് ഒക്കെ പഞ്ച് ചെയ്തിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഇതേപോലത്തെ സെയിം ഡിസൈനില് അവർക്കുമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് ഓർഡർ കിട്ടീന്. ആ അങ്ങനെ ഇതേപോലത്തെ, പക്ഷെ ഒന്ന് ഇതേ കളറും പിന്നെ രണ്ടെണ്ണം കളർ ചേഞ്ച് ആയിട്ട് അങ്ങനെ ചെയ്യാൻ ഓർഡർ കിട്ടീന്. അപ്പം ഇനി അതിന്റെ പഞ്ചിങ്ങിൻ്റെതൊക്കെ കാര്യമായിട്ട് ഞങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ സ്റ്റിച്ചിങ് വീഡിയോയും പഞ്ചിങ്ങിൻ്റെതും ഒക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫ്രോക്ക് തയ്ക്കുന്നുണ്ട് പറഞ്ഞില്ല, ഒരു യെല്ലോ, അപ്പൊ അതിന്റെ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെ ചോദിക്കലുണ്ട് ഈ മെറ്റീരിയൽ എവിടെ നിന്ന് എടുത്തത്, ആ മെറ്റീരിയൽ എവിടെ നിന്ന് എടുത്തത്, ഇങ്ങനെ കമന്റ്സിൽ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പൊ ഞങ്ങൾ കൊണ്ടോട്ടി പരാഗ് എന്നാണ് കേട്ടോ എടുക്കല്. അവിടെ കുറേ മെറ്റീരിയൽസ് ഉണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഒരു എല്ലാത്തിനും പറ്റിയൊരു കട തന്നെയാണ്. നമ്മൾ മെറ്റീരിയലൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കട തന്നെയാണ്. ഞങ്ങൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ഇങ്ങനെ ഓരോ മെറ്റീരിയൽ എടുക്കാൻ പോണതുകൊണ്ട് അപ്പം അവിടുന്നാണ് ഞങ്ങൾ മെറ്റീരിയൽസ് ഒക്കെ എടുക്കല് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോ പിന്നെ ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്തെടുക്കണം. ഇൻഷാല്ല നെക്സ്റ്റ് യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.